നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. ഇന്നത്തെ അധ്യായത്തിൽ അക്ഷയതൃതീയയുടെ പ്രാധാന്യത്തെ പറ്റിയിട്ടാണ് വിവരിക്കുന്നത്. akshayathritheeya എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വൈശാഖമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ തൃതീയയ്ക്കാണ് നമ്മൾ akshayathritheeya എന്ന് പറയാറുണ്ട്. ഹിന്ദു ആചാരപ്രകാരം വൈശാഖമാസം വളരെ പ്രാധാന്യമുള്ളൊരു മാസമാണ്. നമ്മൾ എല്ലാ മാസത്തിലും വ്രതാരംഭങ്ങളൊക്കെ നമുക്കുണ്ട്, vradanushttanangalൊക്കെ എല്ലാ മാസവും ഉണ്ട്. എല്ലാ നക്ഷത്രത്തിലും വ്രതം എന്ന് നോൽക്കാം, എല്ലാ തിഥിയിലും വ്രതം നോൽക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ വാരത്തിലും ആവാം, എല്ലാ ആഴ്ചയിലും നമുക്ക് ഇപ്പോൾ സോമവാര വ്രതം, കുജവാര വ്രതം അങ്ങനെയൊക്കെ ചെയ്യാം. എല്ലാ വാരത്തിലും എല്ലാ തിഥിയിലും എല്ലാ നക്ഷത്രത്തിലും വ്രതം ആരംഭിക്കാം. അതൊക്കെ പ്രാധാന്യമുണ്ട്. ഉപവാസം ഇരിക്കാം. ഇപ്പോൾ നമ്മൾ ഏകാദശി വ്രതം എന്നൊക്കെ പറയാറില്ലേ, വളരെ പ്രാധാന്യമുള്ളതാണ് ഏകാദശി വ്രതം. അതേപോലെ വൈശാഖ മാസത്തിൽ വെളുത്ത പക്ഷത്തിൽ വരുന്ന തൃതീയയ്ക്ക് നമ്മൾ akshayathritheeya ദിനമായിട്ട് വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു ദിവസമായിട്ട് നമ്മളതിനെ കൊണ്ടാടാറുണ്ട്. അപ്പോൾ ഈ akshayathritheeya ദിവസം നമ്മൾ വാങ്ങുന്നതെല്ലാം ആ ഒരു വർഷം നമുക്ക് സമൃദ്ധിയോട് കൂടിയിട്ട് നിലനിൽക്കുന്ന പറയാം. അതിപ്പോൾ ധനം ആവാം, സ്വർണമാവാം, കൃഷിഭൂമിയാവാം, പശുവിനെ വാങ്ങലാവാം, ഇതൊക്കെ ആവാം. എന്തൊക്കെയാണോ നമുക്ക് ഉദ്ദേശം, ആ ഉദ്ദേശങ്ങളൊക്കെ ആ ദിവസം നമുക്ക് സാധിച്ചു കിട്ടിയാൽ ആ ഒരു വർഷം മുഴുവൻ ഐശ്വര്യപ്രദം തന്നെയാണെന്നാ വിശ്വാസം. അപ്പോൾ ഈ അക്ഷയതൃതീയയ്ക്ക് പ്രാധാന്യമുള്ള മറ്റൊരു കാര്യം, നമ്മളുടെ കൃതയുഗ ആരംഭം akshayathritheeya ദിനത്തിലായിരുന്നു എന്നുള്ളതാണ്. കൃതയുഗം ആരംഭിച്ച കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അങ്ങനെ 4 യുഗങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ അതിൽ കൃതയുഗാരംഭം akshayathritheeya ദിനത്തിലായിരുന്നു. കൃതയുഗത്തിൽ സത്യത്തിനൊക്കെ വളരെയധികം ധർമാനുഷ്ഠാനങ്ങൾക്കൊക്കെ പ്രാധാന്യമുള്ള ഒരു യുഗം തന്നെയായിരുന്നു കൃതയുഗം. അപ്പോൾ വളരെ സമ്പത്തും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജലസമൃദ്ധിയും ഒക്കെ ഈ ഭൂമിയിലുണ്ടായിരുന്നു. എല്ലാ ഫലമൂലാദികളൊക്കെ വേണ്ട രീതിയിൽ ഉണ്ടായിരുന്നു അത്രേ. സത്യം മാത്രമാണ് ആൾക്കാർ പറഞ്ഞിരുന്നത്. സത്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ധർമാനുഷ്ഠാനങ്ങൾ, പിതൃപൂജനങ്ങളൊക്കെ ഈ യുഗത്തിൽ വളരെ ചിട്ടയോട് കൂടിയിട്ട് കൊണ്ട് നടന്നിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ യാഗങ്ങൾ നടത്തിയിരുന്നു, തപസ് അനുഷ്ഠിച്ചിരുന്നു. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ അവനവൻ്റെ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി രാജാക്കന്മാർ യാഗം ചെയ്യുക പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ കൃതയുഗത്തിൽ, ത്രേതായുഗത്തിൽ, ദ്വാപരയുഗം വരെയുള്ള കാലങ്ങളിൽ കൊണ്ടുവരുന്നിരുന്നു. അപ്പോൾ ഈ കലിയുഗമൊക്കെ ആയപ്പോഴാണ് അതൊക്കെ യാഗമൊക്കെ ബിസിനസ്സായി മാറിയത്. പല സ്ഥലത്തും യാഗങ്ങൾ നടക്കുന്നുണ്ട്. വലിയ തോതിൽ ധനപ്പിരിവ് നടത്തിയിട്ടാണ് അതൊക്കെ നടത്തുന്നത്. നടത്തുന്ന ആളുകൾക്ക് ഗുണമെന്നല്ലാണ്ട് നാട്ടിലേക്ക് പ്രത്യേകിച്ച് ഗുണമുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് സംശയമാണ്. ഗുണം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ സംശയം തന്നെ. എന്തായാലും ചെയ്യണത് നന്നു. എന്താ അത് അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഭാഗം മാത്രം നമ്മൾ കണ്ടാൽ മതി. എന്തായാലും നമ്മളെ വിഷയം അതൊന്നുമല്ല, അക്ഷയതൃതീയയാണ് നമ്മളെ വിഷയം. akshayathritheeya ദിവസം ധനം വാങ്ങിച്ചാൽ അല്ലെങ്കിൽ സമൃദ്ധിയുടെ ഒരു ദിവസമായിട്ട് നമ്മളതിനെ കാണേണ്ടതുണ്ട്. ധനസമൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏത് ദേവനെയാണ് നമുക്ക് പൂജിക്കേണ്ടത്? എല്ലാ ദേവന്മാരെയും പൂജിക്കാം. അതിൽ പ്രധാനം നമുക്ക് ആരൊക്കെയാന്നുള്ളത് പരിശോധിക്കാം. അതേപോലെ തന്നെ തിഥിവ്രതങ്ങളെ പറ്റിയിട്ടും നമുക്ക് ഈ ഒരു സമയത്ത് മനസ്സിലാക്കാം. ഇതൊരു ചാൻസാണ് അല്ലേ? പ്രതിപദം മുതൽ പഞ്ചദശി വരെയൊക്കെയുള്ള തിഥികളെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. അത് ബ്രഹ്മാവ് അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് സങ്കല്പം. ബ്രഹ്മദേവനാണത്രേ തിഥിവ്രതങ്ങളുടെ പ്രാധാന്യം മനുഷ്യർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു, മറ്റുള്ളതായ ദേവഗണങ്ങൾക്ക് മുനീശ്വരന്മാർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. പ്രഥമ ദിവസം അഥവാ പ്രതിപദ ദിവസം നമ്മൾ അഗ്നിയെ പൂജിക്കണം, കുബേരദേവനെ പൂജിക്കണം. ഇതൊക്കെ നല്ലതാണെന്ന് ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രഹ്മാവിനെയും ലക്ഷ്മി ദേവിയെയും നമ്മൾ ഈ പ്രതിപദം നാളിൽ വെളുത്തപക്ഷത്തിൽ പ്രഥമയാണെന്ന് വെച്ചാൽ വളരെ ഗുണം തന്നെ കേട്ടോ. പ്രതിപദം എന്ന് പറയുമ്പോൾ വെളുത്തപക്ഷത്തിൽ പ്രഥമ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. വെളുത്തപക്ഷത്തിലാണെങ്കിൽ കൂടുതൽ നന്നാവും. കാരണം കറുത്ത വാവൊക്കെ കഴിഞ്ഞ് ചന്ദ്രൻ അഭിവൃദ്ധിയോടുകൂടി വരണത് വെളുത്തപക്ഷത്തിലാണ്. അപ്പോൾ നമുക്ക് അഭിവൃദ്ധിക്കാണ് അതൊക്കെ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് വെളുത്തപക്ഷം വേണം എന്ന് പറയണത്. അതേപോലെ തന്നെ ദ്വിതീയ തിഥിയിൽ യമദേവനെയും മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും പൂജിക്കണം. അത് ഉപവാസമൊക്കെ ഇരുന്ന് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഈശ്വരൻ നാമങ്ങൾ മാത്രം ഉരുവിട്ട് വ്രതം അനുഷ്ഠിച്ചാൽ പൂർണ്ണ ഫലം ഉണ്ടാവും. അത് ധനധാന്യ സമൃദ്ധികളൊക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ദ്വിതീയ തിഥിയിൽ യമദേവനെയും മഹാലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണുവിനെയും പൂജിക്കേണ്ടതാണ്. തൃതീയ തിഥിയിൽ വന്നാൽ അതാണല്ലോ നമ്മളെ വിഷയം അല്ലേ? ഗണേശ ഗൗരി പൂജ എന്നാണ് പറയുക. ഗണേശനെയും ഗൗരി ദേവിയെയും വിഘ്നേശ്വരനെ, ഗണപതിയെയും ശിവൻ ഇവരെയൊക്കെ നമ്മൾ പൂജിക്കണം. പൂജ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഗണേശന് പ്രാധാന്യം ഗണപതി ഹോമം തന്നെയാണ്. ഗണപതി ഹോമത്തിൽ വിവിധ മന്ത്രങ്ങൾ ഉൾപ്പെടുത്തി ഐശ്വര്യപ്രദമാക്കി മാറ്റാൻ സാധിക്കും. ഗണപതി ഹോമം നടത്തിയാൽ മതി. ശരിക്കും വിധിപ്രകാരം ഗണപതി ഹോമം നടത്തി അതിൽ ഇഷ്ടമന്ത്രങ്ങൾ മൂലമന്ത്രങ്ങളൊക്കെ ജപിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാവും. അപ്പോൾ അത് തൃതീയ ദിവസം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. നടക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് ഗണപതി ഹോമം നടത്തിക്കോളൂ, അത് നന്നായിരിക്കും. ഗൗരീദേവി പാർവതീ ദേവിയാണ്. അപ്പോൾ പാർവതീ ദേവിയെയും വിഘ്നേശ്വരനെയും ശിവനെയും ഒക്കെ പൂജകളും അർച്ചനകളൊക്കെ കൊണ്ട് നമ്മൾ സന്തോഷിപ്പിച്ചാൽ വളരെ സമൃദ്ധി ഉണ്ടാവും എന്നാണ് പറയണത്. ചതുർത്ഥി തിഥിയിൽ ചതുർവ്യൂഹങ്ങൾക്ക് യജനം ചെയ്യേണ്ടതാണ്. പഞ്ചദശി തിഥിയിൽ, പഞ്ചമി തിഥിയിൽ നമ്മൾ ഹരി വിഷ്ണുവിനെ പൂജ നടത്തുക. വിഷ്ണു പൂജ പഞ്ചമി തിഥിയിൽ നടത്തുക. അപ്പം നമ്മൾ മുഹൂർത്തമൊക്കെ നോക്കുമ്പോൾ പറയാറുണ്ട് തിഥോ ശുഭായാം ശുഭധേ അനുകൂലേ. അതിൽ നക്ഷത്രത്തിനേക്കാൾ പ്രാധാന്യം തിഥികൾക്ക് പറഞ്ഞിട്ടുണ്ട്. തിഥോ ശുഭായാം, ശുഭമായ തിഥിയെങ്കിലാണ് മുഹൂർത്തം കുറിക്കേണ്ടത്. അപ്പോൾ നോക്കൂ, നക്ഷത്രത്തിനേക്കാൾ പ്രാധാന്യം തിഥിക്ക് വന്നു. അപ്പോൾ പഞ്ചമി തിഥിയിൽ ഹരിയുടെ അർച്ചന നടത്തുക വെച്ചാൽ വിഷ്ണുവിനെ പൂജിക്കുക എന്നർത്ഥം. ഷഷ്ഠി തിഥിയിൽ സുബ്രഹ്മണ്യസ്വാമിക്കും സൂര്യദേവനും പൂജയും അർച്ചനയും നടത്തണം. നമുക്കറിയാം അല്ലേ, കുമാരഷഷ്ഠി എന്ന് നമ്മൾ പറയാറുണ്ട്, വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി. അപ്പോൾ വെളുത്തപക്ഷത്തിലെ ഷഷ്ഠിക്ക് സുബ്രഹ്മണ്യസ്വാമിക്കും സൂര്യദേവനും പൂജാദികളും അർച്ചനകളൊക്കെ നടത്തുന്നത് ഗുണപരമാണ്. സപ്തമി തിഥിയിൽ സൂര്യദേവനെ പൂജിച്ചാൽ ധനസമൃദ്ധി ഉണ്ടാവും എന്ന് ബ്രഹ്മദേവൻ ഉപദേശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഷ്ടമിയിൽ മാതൃക്കളെയും നവമിയിൽ ദിക്കുകളെയും പൂജനം ചെയ്യണമെന്നാണ്. സപ്തമാതൃക്കൾ, അഷ്ടദിക്കുകൾ, ഇവരെ നമുക്ക് അഷ്ടമി നവമി തിഥികളിൽ പൂജിച്ചാൽ അത് ധനലാഭത്തിന് ഹേതുവാണെന്ന് പറയുന്നു. ദശമിയിൽ യമനെയും ഏകാദശിയിൽ ചന്ദ്രനെയും പൂജിക്കുക, അത് വളരെ ഗുണപ്രദമാണ്, ഐശ്വര്യാഭിവൃദ്ധിപ്രദമാണ്. ദ്വാദശി നാളിൽ ഭഗവാൻ ഹരിയെ പൂജിക്കുക. ഹരിക്ക് ദ്വാദശി പറഞ്ഞു. ഇപ്പം നമ്മൾ പറയാറുണ്ട് ഗുരുവായൂർ ഏകാദശി, അത് വളരെ പ്രാധാന്യമാണ്. ഏകാദശി വ്രതം സ്വീകരിച്ച് ദ്വാദശി പണം വയ്ക്കാം. മുജ്ജന്മാന്തര ദുരിതങ്ങൾ തീരുന്നതിന് വേണ്ടിയിട്ടാണ് അത്ര ദ്വാദശി പണം സമർപ്പിക്കുന്നത്. അപ്പോൾ ദ്വാദശി തിഥിയിൽ ഏകാദശി വ്രതം നോറ്റ് ദ്വാദശിയിൽ ഭഗവാൻ ഹരിയെ പൂജിക്കാം. അങ്ങനെയും ആവാട്ടോ. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ തൃപ്തിക്ക് അനുസരിച്ചിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഏകാദശിയിൽ തന്നെ പൂജിക്കണമെങ്കിലും ആവാം. ഇതൊക്കെ വിഷ്ണു തന്നെയാണ്, സകലം വിഷ്ണുമയാണ്. അതേപോലെ അത് ദ്വാദശി നാൾ ഹരിയെ പൂജിച്ചാൽ സകല ആഗ്രഹങ്ങളും സാധിക്കുമെന്നും ത്രയോദശിയിൽ ഭഗവാൻ മഹേശ്വരനെ പൂജിക്കണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രദോഷവ്രതമൊക്കെ ത്രയോദശി കഴിഞ്ഞ് ത്രയോദശിയുടെ രാത്രി, അതായത് സന്ധ്യയാകുമ്പോഴാണ് നമ്മൾ പ്രദോഷവ്രതം ഒക്കെ സ്വീകരിച്ച് ഭഗവാനെ പൂജിക്കുക. നമഃശിവായ മന്ത്രമൊക്കെ ജപിച്ച് കൂവളത്തില കൊണ്ടൊക്കെ ഭഗവാൻ മഹേശ്വരനെ പൂജിക്കാറുണ്ട്. ചതുർദശിയിൽ പഞ്ചദശിയിൽ, ചതുർദശിയും പഞ്ചദശിയും ബ്രഹ്മാവിനും പിതൃക്കൾക്കും പൂജ ചെയ്യാനുള്ള ദിവസമാണ്. അതായത് ചതുർദശി ദിവസം ബ്രഹ്മാവിനും പഞ്ചദശി ദിവസം പിതൃക്കളെയും പൂജിച്ചാൽ അത് സമ്പത്തിന് ഉത്തമമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അമാവാസി തിഥിയിൽ സൂര്യനും നക്ഷത്രദേവകൾക്കും പൂജ ചെയ്യണം. അതായത് അമാവാസി വരണ സമയത്ത് സൂര്യദേവനെയും, സൂര്യൻ ചന്ദ്രനെ മറയ്ക്കുന്ന ദിവസമാണ് അമാവാസി. അമാവാസി തിഥിയിൽ സൂര്യനെയും നക്ഷത്രങ്ങളെയും പൂജിക്കണം. അപ്പോൾ ഐശ്വര്യാഭിവൃദ്ധികൾ ഉണ്ടാവും എന്നാണ്. അപ്പോൾ പ്രഥമ മുതൽ പഞ്ചദശി വരെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, പഞ്ചദശി ഇതുവരെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാ തിഥിവാര വ്രതങ്ങളും, അതായത് തിഥിയും വാരവും നക്ഷത്രവ്രതമൊക്കെ നമുക്ക് സ്വീകരിക്കാം. ഓരോ തിഥിയിലും നമ്മൾ vradanushttanangalൊക്കെ നടത്തി കഴിഞ്ഞാലത്തെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ധനസമൃദ്ധി ഉണ്ടാവാൻ നല്ലതാണെന്നാണ്. അപ്പോൾ എല്ലാ തിഥികളിലെയും ദേവന്മാരെ ഇവിടെ പറഞ്ഞു. അതാത് തിഥികളിൽ നമുക്കിഷ്ടമുള്ള ദേവനെയൊക്കെ പൂജിക്കാം. ഒക്കെ വ്രതമെടുത്ത് മനഃശുദ്ധിയോട് കൂടിയിട്ട് അതിനെ സമീപിച്ചാൽ പൂർണ്ണ ഫലം ഉണ്ടാവും. അങ്ങനെ സ്ഥിരമായിട്ട് നടത്തുന്ന ആളുകളെ എനിക്കറിയാം. അവർക്കൊക്കെ ഗുണം കിട്ടിയിട്ടുള്ളതും എനിക്ക് അറിയാം, നേരിട്ടറിയാവുന്ന ആൾക്കാരുണ്ട്. പല കാര്യങ്ങളും സാധിക്കാൻ വേണ്ടി ഇപ്പോൾ കുമാരഷഷ്ടിയൊക്കെ വിധിപൂർവം അനുഷ്ഠിച്ച അതായത് സന്താനങ്ങൾ ഉണ്ടാവാതെയുള്ള പല ആളുകൾക്കും അതിൻ്റെ ഒരു അഭിവൃദ്ധി, എന്നിട്ട് അവർ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് അവർക്ക് അഭിവൃദ്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ അനുഭവമാണ്, മനസ്സിലായിട്ടോ. പല വൈദ്യന്മാരും അത് സമ്മതിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആയുർവേദ ആചാര്യന്മാരൊക്കെ എനിക്കറിയാവുന്ന പല ആചാര്യ ശ്രേഷ്ഠന്മാരും വൈദ്യ മേഖലയിലുള്ള പ്രമുഖരായിട്ടുള്ള പല ശ്രേഷ്ഠ ജനങ്ങളും ഇതൊക്കെ സ്വീകരിക്കുന്ന ആൾക്കാരാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഇപ്പോൾ കുട്ടികളില്ലാത്ത ആൾക്കാർ നിങ്ങൾ വാരവ്രതമൊക്കെ അനുഷ്ഠിക്കൂ, അത് ഒരു ജാതകമൊക്കെ നോക്കിയിട്ട് വെച്ചാൽ കുറച്ചുകൂടി നന്നായിരിക്കും, ദുരിതമൊക്കെ തീർത്തിട്ടാണെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രയോജനം ഉണ്ടാവും. അങ്ങനെ പ്രയോജനമുള്ള അനവധി ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തിഥിവ്രതങ്ങൾ മനുഷ്യന് ഉപയോഗപ്രദം തന്നെ, അനുഗ്രഹപ്രദം തന്നെയാന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മൾ akshayathritheeya ദിനത്തിൽ ഗണേശനെ പൂജിക്കുക, ഗണപതി ഹോമം വൃത്തിയായിട്ട് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമൊക്കെ നടത്തുക. അവനവന് ഇഷ്ടമുള്ള പോലെ നടത്താം, അല്ലെങ്കിൽ പൂജാരിയെ വിളിച്ചിട്ടും നടത്താം. അത് വളരെ ഗുണപ്രദമാണ്. അന്ന് ഗൗരി പൂജ കൂടി ചെയ്യുക, പാർവതീ ദേവിയെ കൂടി സ്തുതിച്ച് പറ്റിച്ച അന്ന് വൈകിട്ടൊരു ഭഗവതി സേവ നടത്തിയാൽ മതി. അപ്പോൾ എല്ലാ ദേവിയുടെ എല്ലാ ഭാവങ്ങളും അതിൽ ഉൾപ്പെട്ടു. കാലത്ത് ഗണപതി ഹോമം, വൈകുന്നേരത്തെ ഒരു ഭഗവതി സേവയും കൂടിയിട്ടാ ചെയ്താൽ akshayathritheeya ദിവസം അക്ഷയപാത്രം പോലെ സമൃദ്ധിപ്രദമായിട്ട് നിങ്ങൾക്ക് മാറും, സംശയമില്ല. അത് ഈ ഗ്രഹദോഷങ്ങൾക്കൊക്കെ പരിഹാരമാണ്, രോഗാദി ദുരിതങ്ങൾക്ക് പരിഹാരമാണ്, കാര്യതടസ്സങ്ങൾക്ക് പരിഹാരമാണ്. അതേപോലെ തന്നെ മംഗളകർമ്മങ്ങൾ നടക്കാൻ, മംഗല്യം അതായത് വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാനും ഒക്കെ നന്നു. അതേപോലെ അന്നത്തെ ദിവസം സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതും നന്നു. അവനവന് പറ്റുന്ന രീതിയിൽ വാങ്ങിയാൽ മതി. നാൽക്കാലിയെ വാങ്ങാം, കൃഷിഭൂമി വാങ്ങാം. അങ്ങനെ നമുക്ക് ആഗ്രഹമുള്ളത് എന്തും അന്നത്തെ ദിവസം വാങ്ങിക്കഴിഞ്ഞാൽ അത് ആ വർഷം മുഴുവൻ അതിൻ്റെ അനുഭവസിദ്ധി ഉണ്ടാവും. അതാണ് akshayathritheeya എന്ന് പറയുന്ന ദിവസത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ നമ്മൾ ഈ തിഥിവാര വ്രതങ്ങളെ പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിപ്പോൾ നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടൊന്നുമല്ല കേട്ടോ, മറ്റുള്ളതായ പ്രവചനങ്ങളൊക്കെ താല്പര്യമുള്ളവർക്ക് സ്വീകരിക്കാം. പിന്നെ നക്ഷത്രക്കാരെ നിങ്ങളെ വീട്ടിലുണ്ട് വെച്ചാൽ നന്നാവും. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയല്ലേ. അത് നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടൊന്നല്ലല്ലോ നമ്മൾ മനസ്സിലാക്കാറ്. ഇപ്പോൾ കരിമ്പൂയൊക്കെ ഉള്ള ആൾക്കാർ, കരിമ്പൂരാടൊക്കെ ഉള്ള ആൾക്കാർ, അവരൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയല്ലേ. നമ്മളുടെ മക്കളുണ്ടാവും, അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, മുത്തശ്ശന്മാരുണ്ടാവും. അവരെ നമ്മൾ അത്രക്കാരാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും തള്ളിക്കളയാറുണ്ടോ? അതൊന്നുമില്ല. അപ്പോൾ എല്ലാ നക്ഷത്രവും നല്ലത് തന്നെയാണ്. മനുഷ്യൻ്റെ ജീവിത സാഹചര്യം അനുസരിച്ച് ആണ് നമ്മുടെ ഗതിവിഗതികളൊക്കെ മാറുന്നത്. അതൊക്കെ ദുർഗതികളൊക്കെ മാറിയിട്ട് ഐശ്വര്യപ്രദമാകാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ മതി. നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും തീർച്ചയാണ്. അപ്പോൾ akshayathritheeya വന്നു എന്ന് വിചാരിച്ചിട്ട് കാശ് കടം വാങ്ങിയിട്ടൊന്നും ആരും സ്വർണം വാങ്ങാൻ നിൽക്കണ്ട. അതൊക്കെ കൂടുതൽ ഗതികേടിലേക്കാണ് പോവുക. അപ്പോൾ മനുഷ്യന് സ്വയബുദ്ധി തന്നിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് ജീവിക്കുക. പറ്റുകയാണെങ്കിൽ ഒരു പൊട്ട് സ്വർണം വാങ്ങിയാലും മതി, ധാരാളം. ഒരു 10 കിലോ വാങ്ങിയാലും ഒരു ഗ്രാം വാങ്ങിയാലും അതേപോലെ തന്നെയാണ് അതിൻ്റെ ഫലം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സകലവിധ ഐശ്വര്യാഭിവൃദ്ധികളും ഇത് കേൾക്കുന്ന സകല മഹാജനങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിട. നന്ദി, നമസ്കാരം, ശുഭദിനം.